ഇത് രണ്ടും പകിട. എറിയുമ്പോ വീണ എണ്ണം നോക്കി കരു നീക്കണം.
പ്രേമം മനുഷ്യന്റെ അന്തം മാത്രമല്ല.
കരുക്കള്, ഇത് കരുക്കള്, ഇത് കരുക്കള്, ഇത് കരുക്കള്.
Bramayugam Premaluവും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ വമ്പൻ ഹിറ്റുകൾ വീണ്ടും തിയേറ്റർ ആരവങ്ങളിലേക്ക് പ്രേക്ഷകരെ തിരികെ എത്തിച്ച കാഴ്ച. ബോക്സ് ഓഫീസിൽ നിറയുന്ന പണക്കിലുക്കം, രാത്രി വൈകി അഡീഷണൽ ഷോകൾ ആവേശവും ആരവവുമായി പ്രേമലുവിനും ഭ്രമയുഗത്തിനും കൈയടിച്ച് സ്വീകരിക്കുന്നു. തണ്ണീർമത്തൻ ദിനങ്ങൾ സൂപ്പർ ശരണ്യ പ്രേമലു ഹാട്രിക് വിജയവുമായി ഗിരീഷ് എ ഡി എന്ന സംവിധായകൻ തന്റേതായ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞു. ഗിരീഷിന്റെ ചിത്രങ്ങൾ ആണെങ്കിൽ മിനിമം ഗ്യാരണ്ടി എന്ന ഉറപ്പും പ്രേക്ഷകർക്ക് നൽകുന്നു. പ്രണയത്തിന്റെയും സൗഹൃദത്തിന്റെയും രസക്കാഴ്ചകളുമായി എത്തിയ പ്രേമലു രണ്ടാം വാരത്തിലേക്ക് കടക്കുമ്പോൾ പ്രേക്ഷകരെ പൊട്ടിച്ചിരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആദ്യ ദിവസം മുതൽ തന്നെ ഗംഭീര അഭിപ്രായങ്ങൾ കേട്ട ചിത്രം രണ്ടാം ദിവസം കൂടുതൽ തിയേറ്ററുകളിൽ പ്രദർശനം തുടങ്ങിക്കഴിഞ്ഞു. പുതിയ തിയേറ്ററുകൾ വരുമ്പോഴും വമ്പൻ കളക്ഷനുകൾ തന്നെയാണ് ചിത്രത്തിന് കിട്ടുന്നത്. ഹൈദരാബാദിന്റെ പശ്ചാത്തലത്തിൽ ഒരുക്കിയ ചിത്രത്തിൽ മമിത ബൈജുവും നസ്ലിനുമാണ് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. ദിലീഷ് പോത്തൻ, ഫഹദ് ഫാസിൽ, ശ്യാം പുഷ്കരൻ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഗിരീഷും കിരൺ ജോസും ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. സൂപ്പർ താരചിത്രവും യുവതാരചിത്രവും ഒരുപോലെ കയ്യടി വാങ്ങുന്ന കാഴ്ചയാണ് തിയേറ്ററുകളിൽ സാക്ഷ്യം വഹിക്കുന്നത്.
ആദ്യം ഇവിടെ കരുവത്തുന്ന ആള് ജയിക്കും. ഒക്കെ ഭാഗ്യം പോലെയാ.
മമ്മൂട്ടി എന്ന മഹാനടന്റെ വേഷപ്പകർച്ചയാണ് തിയേറ്ററുകളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുതിയ കാല പരീക്ഷണങ്ങളിൽ അഭിനയത്തോടുള്ള അടങ്ങാത്ത ആർത്തിയാണ് കൊടുമൺ പോറ്റി എന്ന കഥാപാത്രം നിറഞ്ഞാടുന്നത്. ചിത്രത്തിന്റെ ആദ്യ ഷോ കഴിഞ്ഞു തുടങ്ങിയതോടെ മമ്മൂട്ടി എന്ന നടന് ജനപ്രവാഹം നേടിക്കൊടുത്തു. നാൽപ്പത് വർഷങ്ങൾക്കിപ്പുറം നാനൂറ്റി അൻപതിലേറെ സിനിമകൾ പിന്നിടുമ്പോഴും ഇതുവരെ കാണാത്ത മമ്മൂട്ടി എന്ന് പറയുന്നിടത്താണ് ആ മഹാനടന്റെ വിജയം. അതുകൊണ്ട് തന്നെയാണ് ബോക്സ് ഓഫീസ് കണക്കുകൾ തെളിയിക്കുന്നത്. ഒരു പരീക്ഷണ ചിത്രം കൂടി bramayugam തരുന്ന ബോക്സ് ഓഫീസ് കണക്കുകൾ അമ്പരപ്പിക്കുന്നതാണ്. പോരാത്തതിന് ബ്ലാക്ക് ആൻഡ് വൈറ്റിലുള്ള കഥ പറച്ചിലും. ഭൂതകാലം എന്ന ചിത്രത്തിലൂടെ വന്ന രാഹുൽ സദാശിവനാണ് ഭ്രമയുഗത്തിന്റെ സംവിധായകൻ. റിലീസ് ദിനത്തോടെ ലോകമൊട്ടാകെ എല്ലാ കേന്ദ്രങ്ങളിലും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. യു കെയിലും ഓസ്ട്രേലിയയിലും ജി സി സിയിലും എല്ലാം കരിയർ ബെസ്റ്റ് ഓപ്പണിംഗ് ആണ് ചിത്രത്തിന് ലഭിച്ചിരിക്കുന്നത്.
കാലം എന്തൊരരസികനാ. വിരസതയുടെ പ്രളയത്തിൽപ്പെട്ട് മുങ്ങിത്താവുമ്പോ പകിടളി തന്നെയാ നല്ലത്.
മമ്മൂട്ടിയോടൊപ്പം അർജുൻ അശോകനും സിദ്ധാർത്ഥ് ഭരതനും വേഷമണിഞ്ഞിട്ടുണ്ട്. മമ്മൂട്ടി എന്ന ആ മഹാനടന്റെ അഭിനയത്തോടുള്ള അടങ്ങാത്ത പ്രണയം ഇനിയും നമുക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കാം.
ഒക്കെ ഭാഗ്യം പോലെയാ.